കിച്ചന്റെ സ്ഥാനം തെക്ക് കിഴക്കേ മൂലയിലാണോ വടക്ക് കിഴക്കേ മൂലയിലാണോ ഏറ്റവും ഉത്തമം എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. കിച്ചന്റെ ഏറ്റവും ഉത്തമ സ്ഥാനം തെക്ക് കിഴക്കേ മൂല, അഗ്നികോണിലാണ് കിച്ചന്റെ ഏറ്റവും ഉത്തമ സ്ഥാനം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കേരളീയ രീതി പ്രകാരം നമ്മൾ വടക്ക് കിഴക്കേ മൂല വെക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കിണർ, അതായത് നമ്മുടെ മീനൻ രാശിയിൽ കിണർ വരുന്നത് കൊണ്ട് കിണറിനോട് അടുത്ത് റിലേറ്റഡ് ആയിട്ട് തന്നെ കിച്ചൺ വരണം എന്നുള്ളത് കൊണ്ടാണ് വടക്ക് കിഴക്കേ മൂലയിൽ നമ്മൾ കിച്ചൺ വെക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ മറ്റേ കാരണവന്മാരൊക്കെ ഉണ്ടായിരുന്ന, അത് മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്ന സമയങ്ങളിൽ അവരെല്ലാവരും ഈ വരാന്തയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് വീട്ടിലെ മറ്റു സ്ത്രീജനങ്ങളൊക്കെ, അതായത് അങ്ങനെയുള്ളവരൊക്കെ കിണറിലൊക്കെ വെള്ളം കോരിയിട്ട് നേരെ അവരുടെ മുമ്പിലൂടെ ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ തെക്കിഴക്ക് മുന്നിലാണ് കിച്ചൺ വരുന്നതെങ്കിൽ അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടും പെട്ടെന്ന് തന്നെ അടുക്കളയിൽ പോകാനുള്ള സാഹചര്യത്തിന്, കിണറിൽ നിന്ന് വെള്ളം എടുത്ത് പെട്ടെന്ന് അടുക്കളയിൽ പോകാനുള്ള സാഹചര്യത്തിനാണ് നമ്മൾ കൂടുതലും വടക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ വെച്ച് പോകുന്നത്. കിച്ചന്റെ ഏറ്റവും ഉത്തമ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് അഗ്നികോണാണ്. എല്ലാത്തിനെയും അഗ്നി എടുക്കാൻ, അത് ആവാഹിച്ചെടുക്കാനുള്ള ശക്തി അഗ്നിക്കുള്ളത് കൊണ്ട് തന്നെ അഗ്നികോണാണ് ഏറ്റവും ഉത്തമം. കേരളം വിട്ട്.